പീച്ചിവഴക്കുംപാറ തോണിക്കലിൽ കാട്ടാനകളിറങ്ങി വ്യാപക കൃഷിനാശം. ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷി നശിപ്പിച്ചതായി കർഷകരുടെ പരാതി.
തുടർച്ചയായ അഞ്ചു ദിവസമായി പീച്ചിവഴക്കുംപാറ തോണിക്കലിൽ കാട്ടാനകൾ കൂട്ടമായി ഇറങ്ങാൻ തുടങ്ങിയതോടെ ജനങ്ങൾ ഭീതിയിലും ആശങ്കയിലുമാണ്. പ്രദേശത്തെ പത്തിലേറെ പറമ്പുകളിലിറങ്ങിയ കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിക്കുകയും ചെയ്തു. ഇതുമൂലം നിരവധി തെങ്ങുകളും വാഴകളും കപ്പയും തുടങ്ങി ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിനാശം ഉണ്ടായതായി കർഷകർ പറയുന്നു.
നാലഞ്ച് ദിവസമായി ആന ഇറങ്ങാൻ തുടങ്ങിയിട്ട്. ഞങ്ങൾക്ക് ഇതിന് യാതൊരു നഷ്ടപരിഹാരങ്ങളും ഞാൻ ഗവൺമെൻറ് ചെയ്യണില്ല. ഞങ്ങൾ കഴിഞ്ഞ വർഷം ഇറങ്ങി അപേക്ഷ കൊടുത്തു. അപേക്ഷ കൊടുത്തിട്ട് ഇതുവരെ ഞങ്ങൾക്ക് അതിൽ പത്ത് പൈസയും കിട്ടിയിട്ടില്ല. വീടിൻ്റെ അടുത്ത് വരെ ആന എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ രാത്രി പേടിച്ചിട്ട് ഞങ്ങൾക്ക് കിടക്കാൻ നിവൃത്തിയില്ലാത്ത ഒരവസ്ഥയായിട്ടുണ്ട്.
കാട്ടാനകൾ വീടുകളുടെ സമീപത്തേക്ക് വരെ പതിവായി ഇറങ്ങാൻ തുടങ്ങിയതോടെ ജീവൻ ഭയന്ന് സ്ഥലം ഉപേക്ഷിച്ചു പോകേണ്ട അവസ്ഥയിലാണെന്നാണ് ജനത്തിന്റെ പരാതി. വൈദ്യുത കമ്പിവേലി സ്ഥാപിക്കാത്തത് മൂലമാണ് കാട്ടാനക്കൂട്ടം നാട്ടിലിറങ്ങാൻ കാരണമെന്നും ഇവർ പറയുന്നു. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് വൈദ്യുത കമ്പിവേലി സ്ഥാപിക്കാൻ അധികൃതർ തയ്യാറാകണമെന്ന ആവശ്യം ശക്തമാണ്. T C V news, Thrissur.